അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം സൗദി പറഞ്ഞത് ചെയ്തു തുടങ്ങി. നാട്ടിലുള്ള പ്രവാസികൾക്ക് ഏറെ ആശ്വാസമായി തീരുകയാണ് ഈ നടപടി. സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം അധികൃതർ കൈക്കൊണ്ടത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി ഭരണകൂടത്തിന്റെ കാര്യത്തിൽ വിദേശികളുടെ റീ എൻട്രി വിസയും സൗജന്യമായി പുതുക്കി നൽകി തുടങ്ങിയിരിക്കുകയാണ്. യാത്രാവിലക്കിൽ സൗദിയിലേക്ക് തിരികെ എത്തിച്ചേരാൻ സാധിക്കാത്ത നിരവധി മലയാളികൾക്കും ഇത്തരത്തിൽ വിസ പുതുക്കി ലഭിച്ചതായി റിപ്പോർട്ട്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് നടപടി സ്വീകരിച്ചത്. യാത്രാവിലക്ക് മൂലം സൗദിയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്തവരുടെ ഇഖാമ, എക്സിറ്റ്, റീ എൻട്രി, വിസിറ്റ് വിസ എന്നിവയുടെ കാലാവധി നീട്ടി നൽകാൻ ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിനാണ് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് നിർദ്ദേശം നൽകിയതായുള്ള വാർത്തകൾ പുറത്തുവന്നത്. ഇതിനെ തുടർന്ന് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ ഇഖാമ കാലാവധി ദീർഘിപ്പിച്ചു തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം മുതൽ റീ എൻട്രി വിസയും ജൂലൈ മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിച്ചു തുടങ്ങിയത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികൾക്ക് ഇതിന്റെ ആശ്വാസം ലഭിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. സന്ദർശന വിസ നേടിയവർക്കും വിസ കാലാവധി ദീർഘിപ്പിച്ചു നൽകുമെന്ന് ജവാസാത്ത് വിഭാഗം അറിയിക്കുകയുണ്ടായി. ഇതിനാവശ്യമായ സാമ്പത്തിക ചെലവുകൾ ധനകാര്യ മന്ത്രാലയം വഹിക്കുന്നതായിരിക്കും. വിസ കാലാവധി പുതുക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി മുഖീം ഡോട്ട് എസ് എ എന്ന പോർട്ടലിൽ നിന്നും വിസ വാലിഡിറ്റി എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇഖാമ നമ്പറും അനുബന്ധ വിവരങ്ങൾ നൽകിയാൽ മതിയാകും. അതോടൊപ്പം തന്നെ അബ്ഷീർ വഴിയും കാലാവധി പരിശോധിക്കാവുന്നതാണ്. ഇതിന്റെ സൗദിയിലേക്ക് പുറപ്പെടുന്ന എല്ലാ വിദേശികളും യാത്രയ്ക്ക് മുമ്പായി മുഖീം പോർട്ടൽ വഴി അറൈവൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതായി ഉറപ്പുവരുത്തണമെന്ന് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി എല്ലാ വിമാന കമ്പനികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.